ആവശ്യമില്ല.
അനിയനപ്പോൾ ഇത് ഏത് ഏജിലാണ് കൂടെ വന്നത്?
പതിനേഴ് വയസ്സ് ആ ടൈമിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഏജിൽ തന്നെ. അപ്പം നിങ്ങളൊക്കെ അടിച്ചു പൊളിക്കുന്ന ഒരു ലൈഫ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ലൈഫ് മൊത്തം ബിസിനസ്സിലേക്കും അല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ ഉണ്ടാക്കുന്ന ഒരു തിരക്കിലായിരുന്നു അല്ലേ ആ ഒരു പ്രായത്തിലൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും ആ ഒരു മൈൻഡ് അപ്പോൾ ബിൽഡപ്പ് ആയതും ഫാമിലിൻ്റെ ആ ഒരു ആ തീർച്ചയായിട്ടും.
സപ്പോർട്ടുള്ളത് കൊണ്ടാണ്. അതെ അതെ.
അപ്പം
അല്ല, അവർ പറയാണ് പറ്റില്ല, നിങ്ങൾ രണ്ടുപേരും ഡിഗ്രി കംപ്ലീറ്റ് ആക്കണം, ഡിഗ്രി ചെയ്യണം എന്നൊക്കെ നിർബന്ധം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വരാൻ പറ്റില്ലായിരുന്നു.
ആ ആ നിർബന്ധം പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്നെ കൺവിൻസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അവർ അവർക്കും അതിനായിട്ടുള്ള ഒരു ഡ്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ.
പക്ഷേ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്തു, ഇതാണ് ഫ്യൂച്ചറും കാര്യം.
അല്ല, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാലത്തെ ആ ഒരു കാലഘട്ടത്തിലെ പാരൻസിനെ പോലെ അല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പാരൻസ് അല്ലേ. കുറച്ചും കൂടെ അവർ മക്കളെ വളർത്തുന്നത് ആ, അവരുടെ ഇഷ്ടത്തിനല്ല. ആക്ച്വലി മക്കളെങ്ങനെയാണോ, അവർക്ക് എന്താണോ ഇഷ്ടം, അല്ലെങ്കിൽ അവർക്ക് എന്താണോ പാഷൻ, അവരുടെ പ്രൊഫഷൻ എന്താണോ അതിനനുസരിച്ച് നിൽക്കുന്ന പാരൻസ് ആണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് കൂടുതലുള്ളത് അല്ലേ?
യെസ് യെസ്
അതുകൊണ്ടായിരിക്കും നിങ്ങളെപ്പോലുള്ള സംരംഭകർ നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
അൻഷിദ്, അപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങി, തീർച്ചയായിട്ടും ഒറ്റക്കായിരിക്കില്ല, ഇനിയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഫാമിലിയുടെ ഒരു നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത് കൂടാതെ അൻഷിദിന് ഇതിൻ്റെ കൂടെ നിൽക്കാനായിട്ട് ആരാണ് ഉണ്ടായിരുന്നത്?
ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ ഞാൻ ലോസിലായിരിക്കുമ്പോഴും ഞാൻ പ്രോഫിറ്റബിളായി നിൽക്കുന്ന ടൈമിലും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അലീം എന്നാണ് ആളെ പേര്.
ഓക്കെ.
ആൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാത്തിനും ഒപ്പം കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു വലം കൈയായിട്ട് ആൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പിന്നെ ടീം അതിനനുസരിച്ച് ബിൽഡ് ചെയ്തു. അത്യാവശ്യം ഇപ്പോൾ ഒരു ടോട്ടലി നമ്മൾ മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം പത്ത് പേരാണ് ടോട്ടലി ടീമിലുള്ളത്. ഹയറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് ഇരുപത്തൊന്ന് വയസ്സിൽ തുടങ്ങിയുള്ള സംരംഭത്തിൽ അൻഷിദ് ഓൾറെഡി പത്ത് പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ടെന്ന് അർത്ഥം അല്ലേ?
യെസ് യെസ് തീർച്ചയായിട്ടും.
Okay, fine.
അപ്പോൾ ആ രീതിയിലേക്ക് ടീം അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള ടീമാണ്. വിഷനായിട്ട് നമ്മളെല്ലാം എന്താണ് നമ്മുടെ ഡ്രീം കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവിടെ കമ്പനി നിന്ന് കഴിഞ്ഞാൽ അവർക്കുള്ള ബെനിഫിറ്റ്സ് കാര്യങ്ങൾ ഇതെല്ലാം ക്ലാരിറ്റി കൊടുക്കുമ്പോൾ അതിന് പറ്റിയ ആൾക്കാർ മാത്രം അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്താ വെച്ചാൽ അഞ്ചിൻ്റെ ഒരു ഹാബിറ്റ്സ് ഓൾറെഡി എന്താണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരാൾ വരുമ്പോഴും ആ ഒരു ഫോളോ അപ്പിലാണ് എല്ലാവരും എന്താണ് മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ആവുന്നുണ്ട്. പിന്നെ മാർക്കറ്റിംഗ് സൈഡാണെങ്കിലും DESIGN സൈഡാണെങ്കിലും എല്ലാവരും എൻഹാൻസ് ആയി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ഒരു ഗ്രോത്തിലേക്ക് നമുക്ക് ഇപ്പോൾ എത്താൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് വേറൊരു ഡൗട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ കമ്പനീസൊക്കെ മുന്നൂറ് പേര് നാനൂറ് പേരൊക്കെ ഉള്ള ഒരു ടീമാണെന്നുള്ള രീതിയിലാണ് കാണിക്കുക. ടീം ഇത്ര ഉള്ളൂ കാര്യങ്ങളൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഇത്രയും വലിയ ടെക്നോളജി കാലഘട്ടത്തിൽ ഇപ്പോൾ വലിയൊരു ടീമിൻ്റെ ആവശ്യമില്ല.
ഓ.
കാരണം ഇപ്പോൾ നമ്മളെ കമ്പനിയിലാണെങ്കിൽ ഒരു അഞ്ച് ആൾ ചെയ്യേണ്ട വർക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ ടെക്നോളജി യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ ടെക്നോളജി യൂസ് ചെയ്യുമ്പോഴാണ് മാക്സിമം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുള്ളൂ, ഗ്രോ ചെയ്യാനും നല്ല രീതിയിലേക്ക് ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക്
അതായത് smart work is better than hard work.
Yes, അതാണ് ഏറ്റവും ഏറ്റവും എഫിഷ്യൻസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഒരുപാട് ടീമുണ്ടെന്ന് പറഞ്ഞിട്ടല്ല, ആ ലെസ് ടീം കൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് ഒരു ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉഹും. അതെ, അതെ.
അല്ലെങ്കിൽ കൂടുതലായിട്ട് എക്സ്പെൻസ് വരും, അത് നമുക്ക് മാക്സിമം കുറക്കാൻ പറ്റും.
ഉഹുഹും. ഉഹും.
പാഷനായിട്ടായിട്ടുള്ള വർക്കേഴ്സ് നമ്മളൊപ്പം ഉണ്ട്, അതാണ് നമ്മളെ മാക്സിമം കോൺഫിഡൻസ്.
ഉഹും. അപ്പോൾ പിതാവിൻ്റെ ഫ്രൂട്ട്സ് ബിസിനസ്സിൽ നിന്നും പിന്നെ അതിലേക്ക് ക്ലോക്ക് ഹോൾസെയിൽ എടുത്തിട്ട് റീറ്റെയിലായിട്ട് വിൽക്കുന്നു. അതിനുശേഷം ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നു. അതിൽ നിന്നും പിന്മാറി ആപ്പുകൾ സ്റ്റാർട്ട് ആപ്പുകൾ നിർമ്മിക്കാനുള്ള ഒരു ഇതിലേക്ക് വന്നു. പിന്നെ ആപ്പുകൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ആപ്പുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ആപ്പിലേക്ക് എത്തുന്നു. അങ്ങനെ ഇപ്പോൾ Total X എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമസ്ഥനായിട്ട് നിൽക്കുന്ന അൻഷിദ്, ഈ Total X എന്താണ് ക്ലയൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് I O S, Android website ഇതൊക്കെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ,
ഇതിൽ നമ്മൾ മേജറായിട്ട് കോൺസെപ്റ്റ് ചെയ്യുന്നത് ക്വാളിറ്റി പ്രോഡക്ട്സ് മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതും അത് ഡെവലപ്പ് ചെയ്ത് അവർക്ക് സക്സസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കണം പ്രീമിയം ലെവൽ തീർച്ചയായിട്ടും.
പ്രീമിയം ലെവൽ ആയിട്ടുള്ളത്. ഓക്കെ.
അല്ലാതെ ഒരു ഫ്രീലാൻസേഴ്സിൻ്റെ അടുത്ത് ഡെവലപ്പ് ചെയ്യുന്ന അങ്ങനെ ആഗ്രഹിച്ചിട്ടല്ല ആൾക്കാർക്കല്ല നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഒരു ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഫ്യൂച്ചർ.
അതായത് പക്കാ പ്രൊഫഷണൽസിൻ്റെ കയ്യിൽ നിന്ന് പ്രീമിയം ലെവലിലായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് Total X പ്രൊവൈഡ് ചെയ്യുന്നത് ക്ലയൻസിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എത്രത്തോളം ക്ലയൻസ് ഇപ്പോൾ ടോട്ടൽ എക്സിനുണ്ട്?
ഇപ്പോൾ ഹൺഡ്രഡ് പ്ലസ് ക്ലയൻസ് ആണ് നമുക്കുള്ളത്.
ഓക്കെ,
ഇപ്പോൾ അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആണ് ആൾക്കാർ. ഇപ്പോൾ നമുക്ക് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റ് ഒരു ക്ലയൻറ്റ് നമ്മളെ അപ്രോച്ച് ചെയ്ത് അവരെ എഫേർട്ട് എടുത്തിട്ട് വരെ അവരെത്തിച്ചു തന്നിട്ടുണ്ട്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ അതിനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്.
ഗവൺമെൻറ് പ്രോജക്റ്റ് ഒക്കെ ചെയ്യുന്നതല്ലേ? മൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അതിൻ്റെ എന്താ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
that's great.
അത് എത്തിക്കാൻ കാരണം എൻ്റെ ഒരു ക്ലയൻറ്റാണ്, ട്രിവാൻഡ്രമുള്ള ക്ലയൻറ്റാണ് എത്തിച്ചത്.
ഓഹോ ഹോ.
കാരണം അയാൾ ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി ഉണ്ട് നമുക്ക് ചെയ്താലോ എന്നുള്ള രീതിയിൽ. കാരണം അയാൾക്ക് അയാൾ പുറത്തുനിന്ന് വേറൊരു APPLICATION ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓഹോ.
അത് പക്കാ ഒരു പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ ഒരു ബഗ്ഗൊക്കെ ആയിട്ടുള്ള ഒരു APPLICATION ആയിരുന്നു. അവർക്ക് അതിൻ്റെ ഒരു നൂറിരട്ടി ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ഞാൻ ഡെലിവറി ചെയ്ത് കൊടുത്തപ്പോൾ പക്കാ ഹാപ്പിയാണ്.
ഓഹോ.
ആൾക്ക് കോൺഫിഡൻസ് ഉണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഗവൺമെൻറ് പ്രൊജക്റ്റിലേക്ക് വരെ അതും ഞാൻ മന്ത്രിനെ വരെ കാണാൻ അവസരം തന്നു.
ഓഹോ ഹോ.
ഞാൻ ആരാന്നിപ്പോൾ പറയുന്നില്ല, അത് പേഴ്സണലി കാര്യങ്ങളായതുകൊണ്ടാണ്. അതുവരെ എത്തിക്കാനുള്ള കപ്പാസിറ്റി നമ്മളെ ക്ലയൻറ്റ് എടുത്തിട്ടുണ്ട്. ആ എഫേർട്ട് കൂടുതൽ എഫേർട്ട് ആൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്.
ഓക്കെ.
ആളാ ഒരു ഫ്രണ്ടും കൂടിയും ആണ് നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അൻഷിദ് ഇപ്പോൾ അൻഷിദ് പറഞ്ഞ പോലെ I O S, Android, പിന്നെ അതുപോലെ തന്നെ WEBSITE ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ വരുന്ന എല്ലാ ക്ലയൻസും ഈ മൂന്ന് കാര്യങ്ങളും റിക്വയർമെൻറ്റ്സ് ആയിട്ട് പറയാറുണ്ടോ, അതോ അല്ലെങ്കിൽ സ്പെഷ്യൽ ഏതെങ്കിലും കാറ്റഗറി ആണോ പറയുന്നത്?
കൂടുതലും I O S and Android ആണ് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് വരാറുള്ളത്. പിന്നെ WEBSITE അതിന് കൂടെ വരുന്നൊരു പ്രോസസ്സാണ്. ക്വാളിറ്റിയിൽ മേജറായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് I O S and Android ആണ് ഫോക്കസ് ചെയ്യുന്നത്.
ഉഹും.
അത് ഡെവലപ്പ് ചെയ്യുന്ന ഫ്ലട്ടർ എന്ന ടെക്നോളജിയാണ്, ഗൂഗിളിൻ്റെ ആണ് ടെക്നോളജി യൂസ് ചെയ്യുന്നത്.
ഉഹും ഹും.
നമ്മൾ കൂടുതലും സെർവറൊക്കെ യൂസ് ചെയ്യുന്നത് ഗൂഗിളിൻ്റെ ഫയർ ബേസ് എന്ന സെർവേഴ്സ് കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ അൻഷിദ്, ഏത് ടൈപ്പിലുള്ള ക്ലയൻസ് ആണ് ആക്ച്വലി ഈ ഒരു ടോട്ടൽ എക്സിലേക്ക് വരുന്നത്?
നമുക്ക് ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്നുണ്ട്, ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും എൻക്വയറി ചെയ്യുന്നുണ്ട്.
ഉഹും.
നമുക്ക് ഇത്ര രൂപയ്ക്ക് ഒരു ചെറിയ എമൗണ്ടിനൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് പറയുന്നുണ്ട്.
ഉഹും.
പക്ഷേ നമ്മൾ അവരോട് കൺവിൻസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം, ഒരു സ്ക്രാച്ചിൽ നിന്ന് ഏതെങ്കിലും സോഴ്സ് കോഡ് എടുത്ത് പഴയതായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യാം.
ഉഹും. ഉഹും.
പക്ഷേ അവരെ ബിസിനസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ അത് എന്താണ് സ്ക്രാച്ചിൽ നിന്ന് ഡെവലപ്പ് ചെയ്യണം.
ഓഹോ.
അവരുടെ കോൺസെപ്റ്റ്, വിഷന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്.
ഓക്കെ.
ഫൗണ്ടേഷൻ കറക്റ്റ് ആയാലുള്ളൂ ഫ്യൂച്ചറിൽ നമുക്ക് എന്താണ് ഗ്രോ അപ്പ് ചെയ്യാൻ ഈസി ആവുള്ളൂ.
ഓഹോ.
അതല്ലെങ്കിൽ താഴോട്ട് ഗ്രൗണ്ട് ലെവലിൽ വന്നിട്ട് വീണ്ടും അത് സ്ട്രക്ചർ ചെയ്ത് വർക്കൗട്ട് ചെയ്യേണ്ടി വരും. അത് നമുക്കിതിൽ നിന്ന് മാറ്റിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കറൻ്റ്ലി പോകുന്നത്.
ഉഹും ഹും. ഉഹും ഹും.
ആദ്യം മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ റീമേക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ.
ഉഹും ഹും. ഉഹും.
പക്ഷെ അത് എൻറ്റയർലി ആ ഒരു വിങ് ഞങ്ങൾ ക്ലോസ് ചെയ്ത് പുതിയ എന്താണോ ഒരു ക്ലയൻറ്റിൻ്റെ കോൺസെപ്റ്റ് എന്താണോ അത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പ്രൊഡക്ട്സ് അവർക്ക് എങ്ങനെയൊക്കെ എത്തണം, അപ്പോൾ അതിനുള്ള ഡാറ്റാബേസ് എങ്ങനെയൊക്കെ സ്ട്രക്ചർ ചെയ്യണം, ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഉഹും. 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 ഓക്കെ.
ഇപ്പോൾ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ക്ലയൻസുകൾ അഥവാ ഹൈ റേഞ്ചിലൊക്കെ നിൽക്കുന്ന ക്ലയൻസുകൾ ഇപ്പോൾ നമുക്ക് നിലവിലുണ്ട്.
ഉഹും ഹും.
ഓക്കെ, അപ്പോൾ ആ അതെ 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 തീർച്ചയായിട്ടും.
ഹൈ റേഞ്ച് മാത്രമല്ലല്ലോ, എല്ലാ റേഞ്ചിലുള്ളതും ഇല്ലേ? ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ആ രീതിയിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നത്.
അൻഷിദിൻ്റെ ഫസ്റ്റത്തെ ആ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഈ ഒരു ആപ്പിൻ്റെ ലെവലിലേക്ക് വന്നതിന് കാരണം ആപ്പ് ഉണ്ടാക്കുന്നത്, അതായത് ആപ്പുകളുടെ ആപ്പ് ഉണ്ടാക്കുന്ന ലെവലിലേക്ക് വരാൻ കാരണം തീർച്ചയായിട്ടും ആ ഒരു ബഗ് വന്നതും ആ ഒരു ബഗ് ക്ലിയർ ചെയ്യാതെ അത്രയും ലോസ് വന്നത് കൊണ്ടാണ് ആക്ച്വലി അൻഷിദ് ഇങ്ങനത്തെ ഒരു ആപ്പ് ഉണ്ടാക്കണം അല്ലെങ്കിൽ ആപ്പുകളുടെ ആപ്പ് ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിലേക്ക് വന്നത്. അപ്പം നിങ്ങളുടെ ഒരു ടോട്ടൽ എക്സ് എന്ന് പറയുന്ന കമ്പനി ക്ലയൻസിന് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും സർവീസ് വരുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു ബഗ് വരുമ്പോൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യുന്നത്, എങ്ങനെയാണ് ക്ലയൻസിന് ഒരു സർവീസ് കൊടുക്കുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒരു എന്തെങ്കിലും ബഗ്ഗോ അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സോൾവ് ചെയ്തിട്ടേ ഞങ്ങൾ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാറുള്ളൂ.
ആഹാ.
അത് നാളത്തേക്ക് മാറ്റി വെക്കുന്ന ഒരു സിസ്റ്റം നമ്മളിതിലില്ല.
ഉം.